ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ഊ. മലയാളികൾ യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം?
കേരളം.
ഊട്ടി.
ഭക്ഷണത്തിന്റെ മറ്റൊരു പേര്?
ഊണ്.
മിണ്ടാൻ വയ്യാത്ത വ്യക്തിയെ പറയുന്നത്?
ഉമ്മ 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 ഉമ്മ.
ഊമ ഊമ.
ഊമ.
ആ, ഓക്കെ ഓക്കെ.
താപനിലയെ പറയുന്നത്? ടെമ്പറേച്ചറിനെ മലയാളത്തിൽ പറയുന്നത്? ഊഷ്മാവ്. വളരെ കുറഞ്ഞ താടി മീശ രോമങ്ങളെ പറയുന്നത്? ഊശാന്താടി. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യം ഗമിച്ചെടുക്കുന്നത്?
ഓ- ഓർത്തെടുക്കുക. ഓർമ്മ.
ഓർക്കുക ഓർക്കുക.
ഊർ ഓർമ്മ ഓർ-
ഊർമ്മ. ഓർക്കുക.
ഊഹം.
ഊ ഊ.
അവസരം എന്നതിന്റെ മറ്റൊരു പദം?
അയ്യോ,
എനിക്കറിയാണ്ട്, എനിക്ക് എനിക്ക് പഠിക്കാണ്ട്.
എനിക്കറിയാം.
ഊഴം. ഊഴം.
ഭക്ഷണം നൽകുന്ന സ്ഥലത്തിന് പറയുന്ന പേര്? പ- പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ ഭക്ഷണം നൽകുന്ന സ്ഥലത്തിന് പറയുന്ന പേര്?
ഊട്ടുമുറി.
ഊട്ടുപുരി. ഊട്ടുമുറി. ഊട്ടുപുര.
ഊട്ടുമുറി.
ഊട്ടുപുര.
ഊട്ടുപുര.
ഒക്കെ ഒന്നെന്നെ.
ബലിഷ്ഠനായവനെ വിളിക്കുന്നത്?
ഉണ്ടൻ.
ഊക്കൻ.
ഊക്കൻ.
ഓണത്തിനും അവധിക്കും മരങ്ങളിൽ തൂക്കുന്നത്?
ഊഞ്ഞാൽ.
പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ വിളിക്കുന്നത്?
അയ്യോ.
ഊർജം.
ഊർജം. ഒരു രഹസ്യ വഴി അഥവാ എളുപ്പവഴി?
ഇതിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക.